പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്തായിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഓരോരുത്തരുടെയും അനുഭവ കഥകൾ രൂപം കൊള്ളുന്നത്. തിരുനാളങ്ങൾക്ക് പറയാനുള്ളത് വെളിച്ചത്തിന്റെ, പ്രകാശത്തിന്റെ കഥകളായിരിക്കും. കാരണം അവർ പരത്തുന്നത് വെളിച്ചമാണ്. പുകക്കുഴലുകൾ പങ്കുവയ്ക്കുന്നത് അന്ധകാരത്തിന്റെയും നിഗൂഢതയുടെയും വിവരങ്ങളായിരിക്കും. കാരണം അവ ശീലിക്കുന്നതും കടത്തിവിടുന്നതും പുകയും ഇരുട്ടുമാണ്. തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അസ്തിത്വത്തിന്റെ ഭാഗമാകും. അവിടെ നിന്നാകും ഒരാളുടെ അറിവും ആദർശവുമെല്ലാം രൂപപ്പെടുക. ജീവിതം ചലിക്കുന്ന രണ്ടു കാലുകളാണെന്ന് സങ്കല്പിക്കുക. മുന്നോട്ട് വെച്ച കാലിന് അഹങ്കാരമില്ല, പിറകിലുള്ള കാലിന് ലജ്ജയുമില്ല. കാരണം അവർക്കറിയാം അവരുടെ സ്ഥിതി വൈകാതെ മാറുമെന്ന്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.